ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വന്നിരിക്കുന്നത് കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ നമ്മുടെ മലയാളിയായ അർജുൻ കാണാതായിട്ട് ഇന്ന് 11-ാം ദിവസം. അർജുനെ ഒരു സാങ്കേതിക വിദ്യകൾക്കും കണ്ടെത്താനായില്ല. അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. അർജുൻ ലോറിക്കകത്ത് കിടന്നുറങ്ങിയത് കണ്ട ദൃക്സാക്ഷികൾ ഉണ്ട്. അർജുൻ ലോറിക്കകത്ത് കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ അർജുൻ ആ ലോറിക്കകത്ത് തന്നെ കാണും. ആ ലോറി എടുക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു പണിയാണ്. ലോറി മണ്ണിൽ പൂണ്ട് കിടക്കുന്ന ആ ലോറിയെ എടുക്കാൻ അടിയൊഴുക്കുകളുള്ള പുഴയിൽ ഒരു കാരണവശാലും സാധ്യമല്ല. നേവിയും കരസേനയും സംയുക്തമായി ഒരു പക്ഷേ ആ അപകടം നടന്ന സമയത്ത് അർജുൻ ലോറിക്കകത്തിൽ ഇല്ലെങ്കിലോ, അർജുൻ പുറത്തിറങ്ങിയ സമയത്താണ് ഈ അപകടം നടന്നെങ്കിൽ അർജുൻ ലോറിക്കകത്ത് ഒരു കാരണവശാലും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അർജുൻ എവിടെ? അർജുൻ ആ ലോറിക്കകത്ത് ഉണ്ടോ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അർജുൻ ആ ലോറിക്കകത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ സാധ്യതകളിൽ ഒന്ന്, അർജുൻ ഗ്ലാസ് തുറന്നിട്ടിട്ടായിരിക്കും ഉറങ്ങിയത്. അങ്ങനെയാണെങ്കിൽ അർജുൻ ആ ലോറിക്കകത്ത് കാണാൻ സാധ്യത കുറവാണ്. ഗ്ലാസ് അടച്ചിട്ടിട്ടാണ് ഉറങ്ങിയതെങ്കിൽ ഒരു പക്ഷേ അർജുൻ ആ ലോറിക്കകത്ത് തന്നെ കാണും. ലോറിക്കകത്ത് ഉണ്ടെങ്കിൽ ഈ കല്ലും മണ്ണും എല്ലാം ഒഴുകി വന്നപ്പോൾ ഈ ലോറിയുടെ ഗ്ലാസ് പൊട്ടുവാനും ഡോറുകൾ ചപ്പി ഡോറ് തുറക്കുവാനും സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിലും അർജുൻ ലോറിക്കകത്ത് കാണാൻ സാധ്യത കുറവാണ്. നമ്മൾ കൂടുതലായി ആ ലോറിയെ ടാർഗറ്റ് ചെയ്താണ് തിരച്ചിൽ തുടരുന്നത്. നമ്മുടെ ഒരു സാങ്കേതിക വിദ്യകൾക്കും അർജുൻ പുഴയിലെവിടെ എന്ന് കണ്ടെത്താനായിട്ടില്ല. നമ്മൾ മണ്ണിടിച്ചിലിൽ റോഡിനരികിൽ തപ്പുമ്പോഴും അർജുൻ പുഴയിൽ കിടന്ന് ശ്വാസം മുട്ടുന്നുണ്ടാവാം. ഇന്ന് അർജുനെ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ. തിരച്ചിൽ രാവിലെ തന്നെ അതിശക്തമായി തിരച്ചിൽ നടക്കുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം അർജുനെ തിരികെ കിട്ടാൻ. നമുക്കെല്ലാവർക്കും അർജുനെ ജീവനോടെ കിട്ടാൻ പ്രാർത്ഥിക്കാം. അർജുൻ ആ ലോറിക്കകത്ത് തന്നെ ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മലയാളിയും പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഇനി ഒരിടത്തും ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ, ഒരു ജീവനും പൊഴിയാതിരിക്കട്ടെ. നമ്മുടെ അർജുന് നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ബായ്.